ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ബീൻസിൻ്റെ സീഡ്സ് വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ബീൻസിൻ്റെ കുരു ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും വേവാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബീൻസിൻ്റെ കുരുവൊക്കെ വെന്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിക്കാം. ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് ഈ മുട്ടയങ്ങ് ചിക്കിയെടുക്കാം. എരിവിനായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കണേ. കൂടാതെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.